പിതൃദിനാശംസകൾ. Happy Father's Day. മാതൃദിനം പോലെ പ്രധാനമായ ഒന്നാണ് പിതൃദിനവും. പിതൃദിനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത തീയതികളിലാണ് ആഘോഷിക്കാറുള്ളത്. ഇന്ത്യയിൽ ഇത് ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നതെങ്കിൽ സ്പെയിൻ, പോർച്ചുഗൽ എന്നീ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മാർച്ച് മാസത്തിലെ സെൻറ്റ് ജോസഫ് ഡേയോട് മാർച്ച് 19 അനുബന്ധിച്ചാണ് ആഘോഷിക്കപ്പെടാറുള്ളത്. അതനുസരിച്ച് നമ്മുടെ ഈ കൊച്ചു ഇടവകയിലും ഇന്ന് നമ്മൾ സെൻറ്റ് ജോസഫ് ഫീസ്റ്റിനോട് അനുബന്ധിച്ച് പിതൃദിനം ആഘോഷിക്കുകയാണ്. മക്കളെ വളർത്തി വലുതാക്കാനായി രാപ്പകൽ കഷ്ടപ്പെടുന്ന, അവർക്ക് വേണ്ടി നിരവധി ത്യാഗങ്ങൾ സഹിക്കുന്ന പിതാക്കന്മാരെ ആദരിക്കാൻ, അവരുടെ നിരുപാധികമായ സ്നേഹത്തിന്, നിസ്വാർത്ഥതയ്ക്ക്, നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ അവർ വഹിക്കുന്ന പങ്കിന് അവരോടുള്ള സ്നേഹവും നന്ദിയും അഭിനന്ദനവും പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അമ്മയുടെ പങ്ക് മാത്രമേ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ളത്. എന്നാൽ ഇതിൽ പിതാക്കന്മാരുടെ പങ്ക് ഒരിക്കലും വിസ്മരിക്കേണ്ടതല്ല. പിതാവ് എന്ന തണൽ മരത്തിന് മനസ്സിൽ സ്നേഹം കൊണ്ടൊരാദരം നൽകിയാൽ അത് തന്നെയാണ് നമുക്ക് അവർക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ഫാദേഴ്സ് ഡേ ഗിഫ്റ്റ്. ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതുകൊണ്ട് മാത്രം ആരും നല്ല അപ്പനാകുന്നില്ല. മറിച്ച് ആ കുഞ്ഞിനിലൂടെ, ആ കുഞ്ഞിനെ പരിപാലിക്കുന്നതിലൂടെ, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിലൂടെ ആണ് ഒരാൾ നല്ല പിതാവാകുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഒരപ്പനാണ് സെൻറ്റ് ജോസഫ്. ഈശോയുടെ കാലഘട്ടത്തിലെ യഹൂദ പാരമ്പര്യമനുസരിച്ചുള്ള വിശ്വാസത്തിലും ജീവിത രീതിയിലും യേശുവിനെ രൂപപ്പെടുത്തിയതിൽ സെൻറ്റ് ജോസഫിൻ്റെ പങ്ക് ചെറുതല്ല. നിതാന്ത ജാഗ്രതയുള്ള ജോസഫിൻ്റെ കണ്ണുകളിലൂടെയാണ് യേശു ജ്ഞാനം നിറഞ്ഞ് ദൈവകൃപയിൽ വളർന്നത്. അതുപോലെ ഈ കാലഘട്ടത്തിൽ കുടുംബമാകുന്ന ഗാർഹിക സഭയിൽ അപ്പന്മാർ തങ്ങളുടെ ദൗത്യം തിരിച്ചറിയണം. കുടുംബമാകുന്ന സഭയിലെ ആദ്യത്തെ സുവിശേഷ പ്രസംഗകൻ കുടുംബനാഥനായിരിക്കണം. മക്കൾ കണി കണ്ടു ഉണരേണ്ട നന്മയായിരിക്കണം അപ്പൻ്റെ വിശ്വാസ ജീവിതം. കത്തോലിക്ക കുടുംബനാഥന്മാർക്ക് മാത്രമല്ല, എല്ലാ കുടുംബനാഥന്മാർക്കും മാതൃകയാക്കാവുന്ന നിരവധി ഗുണങ്ങൾ സെൻറ്റ് ജോസഫിനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നാം അനുഭവിക്കുന്ന തണൽ നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ആരോ ഒക്കെ കൊണ്ട വെയിലിൻ്റെ ഫലമായി കിട്ടിയ ഇതാണ്.
തണലുള്ള ഇടങ്ങളിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചേക്കാം. പക്ഷേ സ്വയം വെയിലേറ്റ് തണലാകാൻ നിയോഗം കിട്ടിയ ചിലർക്കേ സാധിക്കൂ. അങ്ങനെ ദൈവനിയോഗം കിട്ടിയ ഒരാളാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. തിരുകുടുംബത്തിലെ തണൽ വൃക്ഷമായിരുന്നു ഔസേപ്പ് പിതാവ്. നമുക്കറിയാം, ഔസേപ്പ് പിതാവ് തിരുകുടുംബത്തിന്റെ പാലകനാണ്. സ്വർഗീയ പിതാവ് തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ പ്രതിനിധിയായി ഈശോയ്ക്ക് വാത്സല്യവും കരുതലും നൽകാൻ ദൈവം തിരഞ്ഞെടുത്തത് നസ്രത്തിലെ ആ സാധാരണക്കാരനെയാണ്. ഒരു മരപ്പണിക്കാരൻ എന്നതിലുപരി ദൈവത്തിന്റെ അമൂല്യ നിധികളായ യേശുവിനെയും മറിയത്തെയും വിശ്വസ്തയോടെ കാത്തുപരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത വ്യക്തിയായി അദ്ദേഹത്തെ വിശുദ്ധ ലിഖിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ മഹത്വവും പ്രാർത്ഥനാ ജീവിതത്തിന്റെ പ്രാധാന്യവും നസ്രത്തിലെ ഈ കുടുംബനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു. കുടുംബത്തിനു വേണ്ടി സമർപ്പണം ചെയ്യാനും യാതൊരു വൈമനസ്യവും കൂടാതെ ത്യാഗങ്ങൾ ചെയ്യാനും ലാളിത്യം ജീവിതവ്രതമാക്കിയ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാതൃക നമ്മുടെ കുടുംബങ്ങൾക്ക് ലക്ഷ്യബോധം നൽകി നമ്മുടെ ജീവിതം സുന്ദരമാക്കട്ടെ. ജീവിതമെന്ന ദൈവദാന ശുശ്രൂഷയിൽ ദൈവിക മാനുഷിക സ്നേഹങ്ങളോട് തുറവിയുള്ളവരാകാൻ നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് കരുത്താണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നിശബ്ദനായ ശുശ്രൂഷകനായി നമുക്ക് കാണാൻ സാധിക്കും. വിവാഹത്തിന്റെ തലേന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഗർഭിണിയാണെന്ന് കേൾക്കുമ്പോൾ ചങ്കുലയാത്ത ഒരു പുരുഷനും ഈ ലോകത്തുണ്ടാകില്ല. പക്ഷേ സെന്റ് ജോസഫ് എത്ര മനോഹരമായിട്ടാണ് തന്റെ ദൗത്യം നിർവഹിച്ചത്. അല്പം പോലും പരാതിയോ പരിഭവങ്ങളോ ഇല്ലാതെ നിശബ്ദമായി ത്യാഗങ്ങൾ സഹിച്ച് മറിയത്തെ സുരക്ഷിതയാക്കാനുള്ള മനസ്സും വിവേചന ബുദ്ധിയും കാണിച്ചു. ഒരപ്പന്റെ അവകാശങ്ങളോട് 100% വിശ്വസ്തതയും നീതിയും പുലർത്തി ഈശോയ്ക്ക് താങ്ങായി തണലായി സ്വർഗപിതാവിന്റെ നിഴലായി നിന്ന് ആ റോൾ ഭൂമിയിൽ ഏറ്റെടുത്ത ഉൾക്കരുത്തിന്റെ പ്രതീകമായി. ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തം അത്രമേൽ കരുതലോടെ കണ്ട് നിറവേറ്റി നിശബ്ദനായി പിൻവാങ്ങുന്ന ഒരു മനുഷ്യാവതാരം. ഔസേപ്പിന്റെ നിശബ്ദത വ്യവസ്ഥകളില്ലാതെ ദൈവ തിരുമുൻപിൽ സമർപ്പണം ചെയ്തതിന്റെ അടയാളമാണ്. ഔസേപ്പിതാവിന്റെ നിശബ്ദതയിൽ നിറയുവാനായി നമുക്ക് നമ്മളെ തന്നെ അനുവദിക്കാം. വ്യക്തിപരമായി വല്ലാതെ സ്വാർത്ഥതയിലും തൻ പോരിമയിലും മാത്രം വളരുന്ന ഈ കാലഘട്ടത്തിലെ അപ്പന്മാർക്ക് വിശുദ്ധ ഔസേപ്പിതാവ് ഒരു വെല്ലുവിളിയാണ്.
ദൈവിക പദ്ധതികളുടെ കാര്യസ്ഥനായും ഔസേപ്പിതാവിനെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവപിതാവ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ച കാര്യസ്ഥൻ ഔസേപ്പിതാവായിരുന്നു. നമുക്കറിയാം, ഒരു കാര്യസ്ഥന് സ്വന്തമായി ഇഷ്ടാനിഷ്ടങ്ങളില്ല. യജമാനന്റെ ഹിതം നിറവേറ്റുകയാണ് അവൻ്റെ ചുമതല. സാഹചര്യങ്ങൾ പ്രതികൂലമായപ്പോഴും മാർഗങ്ങൾ ദുർഘടമായപ്പോഴും ഭാവി ഇരുളടഞ്ഞപ്പോഴും ഔസേപ്പിതാവ് തൻ്റെ ഉടയവനായ സ്വർഗീയ പിതാവിൻ്റെ ഹിതം വിശ്വസ്തയോടെ നിറവേറ്റി. ദൈവഹിതം നിറവേറ്റുന്നതാണ് അനുസരണമെന്ന് തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പദ്ധതികളുടെ വിശ്വസ്തരായ കാര്യസ്ഥരാകാൻ ഓരോ പിതാക്കന്മാരും പരിശ്രമിക്കണം. ഈ ലോകത്തിന് ഇന്ന് നല്ല അപ്പന്മാരെ ആവശ്യമുണ്ട്. ആധിപത്യം പുലർത്തുന്നവരെയല്ല, ആർദ്രതയോടെ മാറോട് ചേർക്കുന്ന അപ്പന്മാരെയാണ് ഈ കാലഘട്ടത്തിന് ആവശ്യം. സമൂഹത്തിലും കുടുംബത്തിലും സമാധാനത്തിൻ്റെ വാതിൽ തുറക്കുവാൻ ആർദ്രതയുള്ളവർക്ക് മാത്രമേ കഴിയൂ. നശീകരണത്തിൻ്റെയും നാശത്തിൻ്റെയും വൈരാഗ്യബുദ്ധിയുടെയും വിത്തുകൾ സാത്താൻ വാരി വിതറുമ്പോൾ ഒരൽപ്പം ആർദ്രതയും മനസ്സലിവും സ്വന്തമാക്കിയാൽ ശാന്തതയും സമാധാനവും ഈ ലോകത്തിന് സമ്മാനിക്കാൻ പിതാക്കന്മാർക്ക് കഴിയും. ഒരപ്പന് മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും മഹത്തായ കാര്യം അവരുടെ അമ്മയെ സ്നേഹിക്കുക എന്നതാണ്. 1000 അധ്യാപകരെക്കാൾ വലുതാണ് സ്നേഹനിധിയായ ഒരു പിതാവ് എന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. ദാമ്പത്യ ബന്ധത്തിൽ പോലും പരസ്പരം വിശുദ്ധി നിലനിർത്തേണ്ടവരാണ് ദമ്പതികളെന്ന് സെന്റ് ജോസഫ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അന്യബന്ധങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കുടുംബനാഥന്മാരുടെ വഴിതെറ്റലുകളുടെ കാലത്ത് സെന്റ് ജോസഫ് നമുക്ക് മുൻപിൽ വലിയ വെല്ലുവിളിയാണ്. നീതിമാന്മാരായ പിതാക്കന്മാരുടെ സംരക്ഷണയിലാണ് ഹൃദയവിശുദ്ധിയുള്ള മക്കൾ വളർന്നു വരുന്നത്. ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് സമ്മതം കൊടുക്കുമ്പോഴാണ് നല്ല അപ്പന്മാരും അവരിലൂടെ നല്ല മക്കളും രൂപപ്പെടുന്നത്. ഇന്ന് ഔസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കും പ്രാർത്ഥിക്കാം. ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളോട് 100% വിശ്വസ്തത പുലർത്താൻ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടാം. കുടുംബത്തെ കരുതുന്ന, സംരക്ഷിക്കുന്ന, ജീവിത പങ്കാളിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന കർത്തവ്യബോധമുള്ള പിതാക്കളാകാൻ എല്ലാ പിതാക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ പിതാക്കൾക്കും പിതൃതുല്യർക്കും പിതൃദിനാശംസകൾ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അതിമനോഹരമായ സന്ദേശം എന്നാണ് എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. ഏറെ ചിന്തകൾക്കൊടുവിലാണ് നല്ല മനോഹരമായ വാക്കുകളൊക്കെ അടങ്ങിയ ഈ ഒരു സന്ദേശം തയ്യാറാക്കി മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. നല്ലൊരു കയ്യടി കൊടുക്കാം.
അപ്പോൾ പ്രത്യേകമായിട്ടുള്ള ഇടവകയുടെ പേരിലുള്ള നന്ദി സ്നേഹം ഡോണി ചേച്ചി അറിയിക്കുകയാണ്. ഇനി പിതൃദിനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ പിതാക്കന്മാരും കൂടി ചേർന്നൊരു ഫോട്ടോ സെക്ഷനാണ് തുടർന്ന്.